കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മൂന്ന് മാസമായി ജിദ്ദയിലെ ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്ന മലയാളി ഉംറ തീർത്ഥാടക മരിച്ചു. മൂന്ന് മാസമായി ജിദ്ദയിലെ ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്ന മലയാളി ഉംറ തീർത്ഥാടക മരിച്ചു. malappuram നിലമ്പൂർ എടക്കര നരേക്കാവ് പുളിക്കൽ മുഹമ്മദിന്റെ മകളും അമരമ്പലം കുറ്റമ്പാറ സ്വദേശി പുതിയറ ഷെരീഫിന്റെ ഭാര്യയുമായ മുപ്പത്തി അഞ്ച് വയസ്സുള്ള ഹസീന ഷെരീഫാണ് മരിച്ചത്. അസുഖത്തെ തുടർന്ന് ജിദ്ദ കിങ് ഫഹദ് ആശുപത്രിയിൽ മൂന്ന് മാസമായി വെന്റിലേറ്ററിലായിരുന്നു. മുഹമ്മദ് ഷാബിൽ, മുഹമ്മദ് ഷഹാൻ തുടങ്ങിയവരാണ് മക്കൾ. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകാനും മറ്റു നടപടിക്രമങ്ങൾക്കുമായി Jeddah K M C C welfare wing രംഗത്തുണ്ട്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.